എട്ട് വർഷം മുമ്പ് രാമപുരം ചിറക്കൽക്കാവ് ദേവി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ കേസിലെ പ്രതി പോലീസിന്റെ പിടിയിലായി. രണ്ടായിരത്തി പതിനേഴിൽ രാമപുരം ചിറക്കൽക്കാവ് ദേവി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ കുത്തി തുറന്ന് തിരുവാഭരണത്തിലെ ഗോളക മോഷണം നടത്തിയ കേസിലെ പ്രതി സാമ്പാർ മണി എന്നറിയപ്പെടുന്ന ബിജീഷാണ് രാമപുരം പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മോഷണത്തിൽ സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ച വിരലടയാളം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. വിരലടയാളം സാമ്പാർ മണിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിലും അയാളെ കണ്ടെത്തുക എന്നത് പോലീസിന് മുൻപിലെ വലിയ കടമ്പയായിരുന്നു. ഇയാൾ ഓരോ സ്ഥലങ്ങളിലെത്തി വെളുപ്പിന് ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ മോഷണം നടത്തി തിരികെ പോകാൻ പറ്റുന്നതുമായ സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് പതിവ്. സ്ഥിരമായി ഫോൺ ഉപയോഗിക്കാത്ത ഇയാൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിന്നും മോഷ്ടിച്ചെടുക്കുന്ന ഫോൺ ഉപയോഗിക്കും. തമിഴ്നാട്ടിലെ ഊട്ടിയിൽ വിദേശ മദ്യ ഷാപ്പ് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ ഇയാളെയും കൂട്ടാളികളെയും പിടികൂടാനുള്ള ശ്രമത്തിൽ പോലീസ് എൻകൗണ്ടറിൽ പോലീസ് വെടിവെച്ചാണ് ഇയാളെ പിടികൂടിയത്. കർണാടകയിലെ വനപ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലായി മാറി മാറി താമസിച്ചു വരികയായിരുന്ന ഇയാളെ കണ്ടെത്തുക എന്നത് ശ്രമകരമായിരുന്നു. കർണാടക ബോർഡറിൽ വനപ്രദേശത്ത് സ്വാമി എന്ന പേരിൽ ഇയാൾ താമസിക്കുന്നുണ്ടെന്ന് രാമപുരം പോലീസിന് സൂചന ലഭിച്ചു. പ്രതിയുടെ ഒളിത്താവളം കൃത്യമായി മനസ്സിലാക്കിയ രാമപുരം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതിയെ കർണാടകയിലെ വിരാജ്പേട്ട എന്ന സ്ഥലത്ത് നിന്നും സാഹസികമായി പിടികൂടുകയായിരുന്നു. കേരളത്തിൽ വയനാട്, കോട്ടയം, തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലെ പതിനഞ്ചിൽ പരം മോഷണ കേസുകളും തമിഴ്നാട്ടിൽ ആറ് മോഷണ കേസുകളും കർണാടകയിൽ രണ്ട് മോഷണ കേസുകളും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. രാമപുരം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അഭിലാഷ് കുമാർ കെയുടെ നേതൃത്വത്തിൽ S C P O Vineeth, C P O Shyam Mohan എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.